ഹായ്, നമസ്കാരം. നമ്മൾ ഒത്തിരി നാളായിട്ട് നമ്മുടെ വീഡിയോസ്, അതായത് മെയിൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതിന് കാരണം ഒരു ചെറിയ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കുറച്ച് നാളത്തേക്ക് എടുക്കാണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് പുതിയൊരു RC പരിചയപ്പെടുത്താനാണ്. നമ്മൾ പ്ലെയിൻ പറപ്പിക്കുന്ന ഗ്രൗണ്ടിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ മുകളിലേക്കല്ല പോകുന്നത്, നമ്മൾ താഴത്താണ് ഫ്ലൈ ഓടിക്കാൻ പോകുന്നത് കേട്ടോ. എപ്പോഴും ഫ്ലൈ ഫ്ലൈ എന്ന് പറഞ്ഞാൽ വെച്ചാൽ നമ്മളെപ്പോഴും വിമാനത്തിൻ്റെ പിന്നാലെയായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് മേടിക്കാൻ പറ്റുമോ ഞാൻ ഇതിന് മുമ്പ് കുറേ വർക്കിനൊക്കെ പോയെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങൾ കണ്ടില്ല, നമ്മളെ കൊണ്ട് മേടിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്തൊരു സംഭവം കൊണ്ടാണ് ഞാൻ വന്നത്. അതായത് നമ്മളിന്ന് മേടിച്ചിട്ട് വരുന്നത്. ഇപ്പം എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? അതായത് നമ്മളിന്നൊരു കാറ് മേടിച്ചിരിക്കുന്നത് ഏകദേശം 1 ലക്ഷം രൂപ വിലയുള്ള കാറാണ്. അപ്പം എന്നെ മനസ്സിലായില്ലേ എന്നോട് മേടിക്കാൻ താങ്ങില്ലെന്ന്. അതിൻ്റെ സെക്കൻഡ്സ് കാറ് ഒരു ഇക്കടേന്ന് എനിക്ക് എൻ്റെ ഒരു ഹോബിയുടെ ആഗ്രഹവും കാര്യങ്ങളൊക്കെ അറിയുന്ന ആളായതുകൊണ്ട് എനിക്ക് അത്യാവശ്യം കുറവിന് കിട്ടി. അതുകൊണ്ട് ഞാനൊരു കാറ് മേടിച്ചു. ഈ കാറ് മേടിക്കാൻ കാരണം വിമാനം പറത്തിട്ട് കിട്ടിയ കാശ് കൊണ്ട് ചേട്ടാ ഞാൻ മേടിക്കുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിചാരിക്കും ഇവന് ഭ്രാന്താവും, പണിക്ക് പോയി പൈസ കൊണ്ട് ഇതൊക്കെ മേടിക്കുന്നു പറയുമ്പോൾ ഭ്രാന്താവും. സത്യം പറഞ്ഞാൽ ആ വിമാനം പറപ്പിച്ചിട്ടുള്ള പൈസ കൊണ്ടാണ് നമ്മളിന്ന് കാറ് മേടിച്ചിരിക്കുന്നത്. ഇനി അധികം പറഞ്ഞു നീട്ടണില്ല, കാറ് ഞാൻ കാണിച്ചു തരാം എന്താ കാറിന്ന്. ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള കാറ്. ഇതിൻ്റെ പേര് Baja 5B ആണ് കേട്ടോ, HPI, അതായത് ഒറിജിനൽ സാധനം. അപ്പോൾ ഇതിന് ഏകദേശം 1 ലക്ഷം രൂപ വിലയുണ്ട്. petrol engine കേട്ടോ. അപ്പോൾ ഈ കാറിൻ്റെ മെയിൻ ആയിട്ടുള്ള എഞ്ചിൻ ഇതാണ് കേട്ടോ, 26cc എഞ്ചിനാണ്. ഇതാണ് എക്സോസ്റ്റ്. എക്സോസ്റ്റ് ഒരു പ്രത്യേക ഷേപ്പാണ്, ഇതിൻ്റെ പ്രത്യേക പേരൊക്കെ ഉണ്ട്, എനിക്കറിയില്ല. നമുക്ക് വിമാനത്തിൻ്റെ കാര്യങ്ങളാണ് കൂടുതൽ അറിയുന്നത്. അപ്പോൾ അത് എക്സോസ്റ്റ് തന്നെ. ഇതാണ് കാർബറേറ്റർ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പശയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. കാർബറേറ്റർ നമ്മൾ നന്നായിട്ട് പണിതുണ്ട്. ഇതതിൻ്റെ എയർ ഫിൽറ്റർ. ഇതാണ് പെട്രോൾ ടാങ്ക് വരുന്നത്. അത്യാവശ്യം ഇപ്പം ഞാനൊരു 30-40 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട് ഈ ടാങ്കിൽ. പിന്നെ സ്റ്റിയറിംഗ് പൊസിഷൻ രണ്ട് സെർവോസാണ്. അതിൻ്റെ ഉള്ളിലാണ് രണ്ട് സെർവോ വരുന്നത്. ഒരു സെർവോ ആക്സിലേഷൻ സെർവോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് സെർവോ ഈ സെൻറ്ററിലാണ്. അത്യാവശ്യം വലിയ സെർവോ ആണ്. അപ്പോൾ അതിലേക്ക് ബാറ്ററി എന്ന് പറഞ്ഞാൽ നമ്മൾ സെർവോ വർക്ക് ചെയ്യാൻ മാത്രമേ ബാറ്ററി കൊടുത്തുള്ളൂ. ബാറ്ററിയിൽ നിന്ന് നമുക്ക് റിസീവറിൽ നിന്ന് 5 വോൾട്ടും 5 വോൾട്ടിൽ നിന്ന് നേരെ സ്റ്റിയറിംഗ് സെർവോയ്ക്ക് പോകും. സ്റ്റിയറിംഗ് സെർവോ ആണ് മെയിൻ. എന്താ പറയുക, സ്റ്റിയറിംഗ് സെർവോ എഞ്ചിൻ തമ്മിലൊരു കണക്ഷൻ ഇല്ല, ജസ്റ്റ് ബാറ്ററിയിൽ വളയ്ക്കാൻ മാത്രം. എഞ്ചിൻ എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് പോകാനും ബ്രേക്കും. പിന്നെ ഡിസ്ക് ബ്രേക്ക് ഉണ്ട് കേട്ടോ. ഞാനത് എനിക്കറിയണ്ടായിരുന്നില്ല ഡിസ്ക് ബ്രേക്ക് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. സാധാ ബൈക്കിൻ്റെ പോലെ തന്നെ ഒരു ഡിസ്ക് ഉണ്ടാവും, രണ്ട് സൈഡിൽ നിന്ന് പാഡ് ഉണ്ടാവും. പിന്നെ ഇതിൽ വലിയൊരു ഗിയർ പല്ലുണ്ടാവും, പിന്നെ ഇതിൽ ചെറിയ പല്ലുണ്ടാവും. അപ്പോൾ അത് നമുക്ക് അഴിച്ച് എല്ലാം ഞാൻ കാണിച്ചു തരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം ഇത് നമ്മളിനി അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യും. പിന്നെ ഈ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് കളർ, അതായത് പിങ്ക് ഗ്രീനാ, ഈ സ്പ്രിങ് മാത്രം കളർ ചെയ്യും, ഒരു വെറൈറ്റിക്ക് ആയിക്കോട്ടെ. പിന്നെ നമുക്ക് നമ്മുടെ സാധാരണ നമ്മളൊരു പേര് എഴുതല്ലോ, RC Machan യൂട്യൂബിൽ നിന്നൊക്കെ ഇട്ടത് അതടിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലെത്തിയിട്ട് നമ്മൾ പ്ലെയിൻ പറപ്പിക്കുന്ന ഗ്രൗണ്ടാണ്. അപ്പോൾ ഈ ഗ്രൗണ്ടിലാണ് നമ്മൾ ഓടിച്ചു നോക്കാൻ പോണത്.
എടാ അവിടേക്ക് കൊണ്ടുള്ള അവിടെ പിച്ച പിച്ച ഇങ്ങോട്ട് കുറച്ച് നോക്ക്.
ഒരു വട്ടം റൗണ്ട് അടിക്കൂ.
അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പെർഫോമൻസ് കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയധികം ദൂരം എൻജിൻ car ഓടിക്കുന്നത് കേട്ടോ. ഒന്നും പറയാനില്ല, കാറും കറുത്തു ഞാനും കറുത്തു, അമ്മാതിരി പൊടിയായിരുന്നു. അമ്മാതിരി വെച്ചാൽ അമ്മാതിരി മുഴക്കം കാര്യങ്ങളായിരുന്നു, നല്ല സൗണ്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ സൈലൻസർ അടിയിൽ എടുക്കട്ടെ, പവർ കാറിൻ്റെ തെറിച്ച് പോയതാ. ചിലപ്പോൾ ഇനി കുറേ ഒരു വർഷം അവിടെ ഇരുന്നുണ്ട് വണ്ടി, അപ്പോൾ ഞാൻ അതിൻ്റെ പ്രശ്നം അതല്ല. അപ്പോൾ നമ്മൾ സൈലൻസർ കയറ്റിയിട്ട് ഇടയ്ക്ക് ഇതിൻ്റെ വീഡിയോസ് വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.